കൊടിയും പിടിച്ച് ആ കൊടിയുടെ ദണ്ട് വെച്ച് വല്ലവൻ്റെയും നെഞ്ചത്ത് കുത്തി കയറ്റി പെണ്ണുങ്ങളുടെ അടിവയറ്റി ചവിട്ടി ഗർഭം കലക്കുക, അതല്ല കാട്. അതല്ല അമ്പത്തൊന്ന് വെട്ടുവെട്ടുന്നതൊന്നും അല്ല കാട്. എല്ലാവരെയും ജീവിക്കാൻ അനുവദിക്കുക, എല്ലാവരെയും അവരുടെ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുക. അവർ പ്രവർത്തിച്ച് വലുതാവുന്നത് എനിക്ക് തടസ്സമെന്ന് പറഞ്ഞ് ഒടുക്കാൻ നിനക്ക് അവകാശമില്ല. എഴുപത്തി മൂന്ന് മിനിസ്റ്റേഴ്സോ മറ്റോ ആണ്
ടോട്ടൽ
ഉള്ളത്. നമുക്ക് എൺപത്തേഴ് വരെ പോകാം.
സബ് സ്റ്റേറ്റും ക്യാബിനറ്റും എല്ലാം കൂടിയിട്ട്.
ഈ ഒരു ഒരു കൗണ്ടുണ്ട് കൗണ്ടുണ്ട് ആ count വെച്ച് എൺപത്തേഴ് വരെ അങ്ങ എഴുപത്തേഴ് വരെ എൺപത്തേഴ് വരെ പോകാം, എൺപത്തി മൂന്ന് വരെ.
Okay okay okay
പക്ഷേ ഇദ്ദേഹം കണ്ട് എഴുപത്തി മൂന്ന് പേരെ എങ്ങാണ്ടേ വെച്ചു, എഴുപത്തി മൂന്ന് എഴുപത്തിനാല് പേരെ.
deputy state of minister
ഇതിൽ കുറഞ്ഞത് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിസ്റ്റേഴ്സ് കണ്ടാൽ ചിലപ്പോൾ നമ്മളവരെ ബോധിക്കത്തില്ല. ഇപ്പം മൻസുഖ് മാണ്ഡവ്യ
Mansukh Mandaviya ആയുഷിൻ്റെ
അല്ല, ആയുഷിൻ്റെത് സർബാനന്ദ് സോനോവാൾ.
ആയുഷിൻ്റെ ആയിരുന്ന ആള് ഹർഷവർദ്ധനായിരുന്നു. ആ യെസ് യെസ് ആസാം
ഇതിലൊരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് പേര് ഇടിവെട്ട് മിനിസ്റ്റേഴ്സാണ്. ഇവരെല്ലാം ഓരോ സംസ്ഥാനത്ത് ഭാവി മുഖ്യമന്ത്രിമാരാണ്.
മുഖ്യമന്ത്രി ആധികാരിക
ആ രീതിയിലാണ് പ്ലേസ് ചെയ്യുന്നത് പ്രൈം മിനിസ്റ്റർ. ഇവിടെ ഇരുത്തി പണി പഠിപ്പിച്ച് ഓരോ സംസ്ഥാനത്തിൻ്റെ ചുമതലയിലേക്ക് വിടും, അതിന് നേതൃത്വം കൊടുക്കും.
അതിനുള്ള സിസ്റ്റം ഉണ്ട് അല്ലേ?
അതാണ് സിസ്റ്റം, അതാണ് കാട്.
സെറ്റപ്പ്.
അല്ലാതെ കൊടിയും പിടിച്ച് ആ കൊടിയുടെ ദണ്ട് വെച്ച് വല്ലവൻ്റെയും നെഞ്ചത്ത് കുത്തി കയറ്റി പെണ്ണുങ്ങളുടെ അടിവയറ്റി ചവിട്ടി ഗർഭം കലക്കുക, അതല്ല കാട്. അതല്ല അമ്പത്തൊന്ന് വെട്ടുവെട്ടുന്നതൊന്നും അല്ല കാട്. എല്ലാവരെയും ജീവിക്കാൻ അനുവദിക്കുക, എല്ലാവരെയും അവരുടെ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുക. അവർ പ്രവർത്തിച്ച് വലുതാവുന്നത് എനിക്ക് തടസ്സമെന്ന് പറഞ്ഞ് ഒടുക്കാൻ നിനക്ക് അവകാശമില്ല, ഒരുത്തനും അവകാശമില്ല.
ആ ഇത് കാണിച്ചു കൊടുക്കാം. പുളിവിറകൊക്കെ ഞങ്ങൾ ചെയ്തേക്കുന്നത് ഒരു ഹിറ്റച്ചി സിസ്റ്റത്തിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. സെമി, അതായത് നിറയ്ക്കലൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ടാണ്. പക്ഷേ യെസ് യെസ് അതാണ് സെയിം.
മാത്രമല്ല, നമ്മുടെ ചൂട്ടില്ല, ചൂട്ട്, കൊതുമ്പ്.
യെസ്, പഴയ ടൈപ്പ്.
കാരണം ഇതിനകത്തെല്ലാം ഈ അൾട്രാ വയലറ്റിനെ പ്രതിരോധിക്കുന്ന എലമെന്റ്സ് അതിനകത്തുണ്ട്.
Yes yes okay okay
ചൂട്ടും കൊതുമ്പിലും നമ്മുടെ ഓലയില്ലേ, ഉണക്ക ഓല, അതൊക്കെ കത്തിക്കുമ്പം ഒരു കറ വരും ആ പുകയിൽ.
ഉവ്വ് ഉവ്വ് ആ.
അത് ശരിക്കും ഈ അൾട്രാ
ഉവ്വ്.
അഫക്റ്റ് ചെയ്യാൻ
വയലറ്റ് റേഡിയേഷന് എതിരെയുള്ള ഒരു ആർമറാണത്, ഒരു കവചമാണത്.
റിമൂവ് ചെയ്യാൻ
ആ ശരി ശരി.
അതുകൊണ്ടാണ് പണ്ട് നമ്മൾ കുട്ടുവത്തിലേക്ക് വെള്ളം, കിണറ്റിൽ നിന്ന് ഇങ്ങനെ വെള്ളം കോരി പുളിപ്പുരയുടെ സൈഡിലുള്ള ഒരു കൈപ്പിടിയിലോട്ട് ഒഴിക്കും, അതകത്ത് പോയി കുട്ടുവത്തി വീഴും, മൊത്തം പുകകറയായിരിക്കും കുളിമുറിക്കകത്ത്.
അവിടുന്ന് ഓക്കെ ഓക്കെ
അതെ അതെ ഉണ്ടാവും.
ഈ പുക ഇങ്ങനെ അങ്ങോട്ട് അടിച്ച് കറങ്ങി ഈ വെള്ളത്തിൽ പോകും. അത് വായിൽ കൊപ്പളിച്ചാൽ പുകകറ ചവയ്ക്കും. അതാണ് നമ്മുടെ ദേഹത്ത് ആൻറ്റി ഫംഗൽ. ഇപ്പം നമ്മൾ മരുന്നിന് കാശ് കൊടുക്കുക, അന്നതില്ല.
അതെ അതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാ.
അന്ന് ഈ വെള്ളമൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചിട്ട് കൈവച്ച് തേക്കുക ഇവിടെ.
ആ yes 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 തേക്കാണ് തേക്കാണ്
ആ പുകകറ മുഴുവൻ അൾട്രാവയലറ്റ് സൂര്യൻ്റെ കിരണങ്ങളിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷനാണ്.
ഷോളെ. യെസ് യെസ്
സാറവിടെ
ഫംഗലിന്
ഫംഗൽ.
ഷോളി വാ.
മുഴുവൻ പ്രൊട്ടക്ഷനാണ്.
പറഞ്ഞോളൂ.
ആ ഇവിടെ ഫ്രണ്ടിൽ ആ
അവിടെ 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 അവിടെ
അത് ഈ ചൂട്ട്, കൊതുമ്പ്, ഓല ഒക്കെ ഇട്ട് കത്തിച്ചാൽ ആ പുകയ്ക്ക് അതിൻ്റെ ഗുണമുണ്ട്.
അവിടെ അവിടെ
അന്തരീക്ഷത്തിൽ ആ പുക ഇങ്ങനെ നിന്നാൽ കൊതുകും മുട്ടയിടത്തില്ല.
പൊതുവിലും അത് പറ്റില്ല.
നമ്മൾ നമ്മുടെ ഒരു കൾച്ചറിൽ ജീവിതം വ്യാഖ്യാനിച്ച കൾച്ചറിൽ എന്ന് മാറ്റം വരുത്തിയ അന്ന് കുഴപ്പമാണ്.
അന്ന് അസുഖങ്ങളും രോഗങ്ങളൊക്കെ ആയല്ലേ?
അന്ന് നമ്മൾ കുളിക്കുന്ന വെള്ളം മുഴുവൻ ഓവ് വഴി വെളിയിലേക്ക് പോകും. പോയി മണ്ണിലിങ്ങനെ പരന്ന് അവിടെ ഇവിടെയൊക്കെ തളം കെട്ടി കിടക്കും. അത് നമുക്ക് പിന്നെ വലിയ വൃത്തികേടായി മാറും. അപ്പോൾ എന്ത് പറ്റി? ഇത് നമ്മൾ മറ്റേ ഇത് കോൺക്രീറ്റ് ചെയ്തു.
കോൺക്രീറ്റ് ചെയ്തു,
അതിനകത്ത് മഴ പെയ്യുമ്പോൾ അയ്യോ ചളിയാ, കാലി പറ്റും, അവിടെ ടൈൽസ് ഇട്ടു.
ടൈൽസ് ഇട്ടു,
എന്നിട്ട് ഈ വെള്ളം മുഴുവൻ ഓടെ പോയി, എന്നിട്ട് ഉപ്പ് വെള്ളത്തിൽ പോയി ചേർന്നു. മണ്ണിനടി വെള്ളമില്ല.
ഓ മനസ്സിലായി മനസ്സിലായി.
ദൈവം തന്ന ഏറ്റവും വലിയ ഫിൽട്ടർ എന്ന് പറയുന്ന ഈ മണ്ണാണ്. ആ മണ്ണിൽ പത്ത് മീറ്റർ പോയാൽ ശുദ്ധവെള്ളമാണ്. ഒരു കക്കൂസിൻ്റെ സെപ്റ്റിക് ടാങ്ക് ഇവിടെ പണിതാൽ ഇവിടുന്ന് പത്ത് മീറ്റർ അകലെ നിങ്ങൾക്ക് കിണർ കുഴിക്കാം.
ഓ ഓ ഉം.
ജ്യോത്സ്യന്മാരും വാസ്തുവിദഗ്ധരും ഇനി എഞ്ചിനീയേഴ്സും അത് സമ്മതിക്കുന്നുണ്ട്.
എല്ലാം
പഞ്ചായത്തിൽ കിണർ കുഴിക്കുന്നതിന് പെർമിഷൻ വേണമെങ്കിൽ, വീടിന് നമ്പർ ഇടണമെങ്കിൽ ഈ ദൂരം ഉണ്ടാവണം.
ഇത്രയ്ക്ക് മാത്രമേ പത്ത് ദൂരം
അത്രയേ ദൂരം പറയുന്നുള്ളൂ.
മനസ്സിലായി.
ഞാൻ ഇനി ഞാൻ ഒരു വീടുണ്ടാക്കിയ ഒരിക്കലും വാട്ടർ ടാങ്കിന്, അതായത് കുളിക്കുന്നതിനും നനയ്ക്കുന്നതിനും മാത്രം നമുക്ക് മണ്ണിലേക്ക് വിടാം. ബാക്കി മാലിന്യങ്ങളുണ്ട്, അത് നമുക്ക് ഡ്രെയിനേജ് വഴി വിടാം.
ആ
പക്ഷെ ആ ഡ്രെയിനേജിൽ നിന്ന് പോലും എനിക്ക് തോന്നുന്നു പ്രോസസ്സ് ചെയ്ത് വളം ഉണ്ടാക്കാൻ എടുക്കാം.
ഫിൽറ്റർ ചെയ്തിട്ട് എടുത്ത് ഉണ്ടാക്കും.
അല്ല ചാണകം മാത്രമല്ല, എല്ലാ
ഓ മനസ്സിലായി മനസ്സിലായി.
സ്ലറി എടുത്തിട്ട്
എക്സ്ക്രീറ്റയും നമുക്ക് വളമാക്കി മാറ്റാൻ പറ്റും.
ഓ മനസ്സിലായി. ഉം.
കണ്ണൂർ എഴിമല അക്കാഡമി,
കഴിയുമ്പോൾ
ഉം, ഉം.
എഴിമല അക്കാഡമിയിൽ അവിടെ അവർ എസ് ടി പി ഉണ്ടാക്കി, സിവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്. അപ്പോൾ സയൻറ്റിഫിക്കായിട്ട് നാല് സ്ഥലത്തുണ്ടാക്കി. ഉണ്ടാക്കിയതിനകത്തേക്ക് എല്ലാം കൂടെ കുമിഞ്ഞുകൂടി വന്നപ്പോൾ പരിസരത്തുള്ള കിണറുകളിലെല്ലാം, ഇവരുടെ മതിൽക്കെട്ടിന് വെളിയിലുള്ള കിണറുകളിലെല്ലാം പത വരാൻ തുടങ്ങി.
ഉം, ഉം.
അപ്പം ഈ നാല് യൂണിറ്റ് എന്നുള്ളത് ഒരു പത്ത് യൂണിറ്റ് ആക്കിയാൽ പിന്നെ ഈ ഇൻഫിൽട്രേഷൻ ഉണ്ടാകത്തില്ല. അതിനവിടെ വലിയ ജനകീയ സമരം വന്ന് ഞാൻ ആ സമരം ചെയ്യുന്നവർക്കും നേവിക്കും ഇടയിലെ ആളായി മാറി അവിടെ പോയി ഫാക്ടറിയുടെ എസ് ടി പി യൂണിറ്റ്സ് പൂട്ടി.
മനസ്സിലായി. ഉം.
ഇനി അവിടെ ചെന്ന് ഞാൻ ചവിട്ടി നടന്നത് മുഴുവൻ ഹ്യൂമൻ എക്സ്ക്രീറ്റയുടെ പുറത്താണ്. ഒരു മണവുമില്ല, നാറ്റവുമില്ല. ഞാൻ നടന്നത് അതിൻ്റെ മേളിൽ കൂടാണ്. അവരിതിൽ നിന്ന് മുഴുവൻ വെള്ളമെടുത്ത് ചെടി നനയ്ക്കാനും അവരുടെ തന്നെ ഫ്ലഷിനും വിട്ടിട്ട് ബാക്കി ഇത് ഇത് വരുന്നതിൻ്റെ പ്രസിപ്പിറ്റേറ്റ് ഉണങ്ങി വളമായിട്ട് ഉപയോഗിക്കുക. ഒരു നാറ്റവും ഇല്ല.
ഒരു രണ്ട് ഏക്കറാണ് ആ ഡ്രൈയിങ് പ്ലാന്റ് എന്ന് പറയുന്നത്.
ഉം, ഉം.
വെറുതെ ഇങ്ങനെ മണ്ണിലോട്ട് ഇട്ടേക്കുക, അതിൻ്റെ പുറത്തൂടെ നടക്കും. അവരതിൽ നിന്ന് ട്രീറ്റ് ചെയ്തെടുത്ത് വന്ന വെള്ളം അതിൻ്റെ നേവി ഓഫീസേഴ്സ് എൻ്റെ മുമ്പിൽ വെച്ച് കുടിച്ചു, ഞാനും കുടിച്ചു. സർ, ഇതൊക്കെ നടക്കുന്നുണ്ട്. ഭൂമിക്കുള്ള വെള്ളം നമ്മൾ വിട്ടുകൊടുത്താലേ നമുക്കുള്ള വെള്ളം ഭൂമി തരൂ. അല്ലാതെ അതിന് നെഞ്ചത്ത് ഇട്ട് നിലവിളിച്ചിട്ട് മുഖ്യമന്ത്രിയും പിന്നെ ജലവകുപ്പ് മന്ത്രിയും ഒന്നും തെറി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ മണ്ണിനോട് ചെയ്യേണ്ടതായ ക്രിയകൾ കൃത്യമായി ചെയ്തിരിക്കണം. എന്തും സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്നതാണ് മണ്ണ്. ചോര മാത്രം വെട്ടി ഒലിപ്പിച്ച് വിടരുതെന്നേ ഉള്ളൂ.
സാറ് ജയിച്ചാൽ എൻവയറൺമെന്റ് മിനിസ്റ്റർ ആവാൻ മോഡിജിയോട് പറയും.
എനിക്ക് ട്രൈബലാണ്, എനിക്ക് താല്പര്യം.
തീർച്ചയായും തീർച്ചയായിട്ടും.
അല്ല, മിനിസ്റ്റർ ആവാനല്ല, ഈ എല്ലാ വകുപ്പിലും നമുക്ക് പ്രവർത്തിക്കാൻ പറ്റണം. അവിടെയുള്ള മിനിസ്റ്റേഴ്സിൻ്റെ കൂടെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റണം. അതാണ് എനിക്ക് വേണ്ടത്.
പക്ഷെ നടൻ മാത്രമല്ല, ഒരു സകലകല വല്ലഭനാന്ന് എനിക്ക് മനസ്സിലായി. തീർച്ചയായിട്ടും ഞാൻ ഇത് പറയല്ല,
അല്ല, വേറെ ഒന്നും കൂടെ പറഞ്ഞോട്ടെ, മിനിസ്റ്ററായി വരുമ്പോൾ വീണ്ടും ഒന്നുകൂടെ ഇങ്ങോട്ട് വരണം.
അല്ല, മിനിസ്റ്ററൊക്കെ ആയി വന്നാൽ എന്നെ കെട്ടിയിട്ട് പോകും.
അത് തീർച്ചയായിട്ടും വരും, യാതൊരു സംശയമില്ലല്ലോ.
നിങ്ങൾ അങ്ങനൊന്നും പ്രാർത്ഥിക്കല്ലേ. നല്ല മിനിസ്റ്റേഴ്സുണ്ട് ഈ മന്ത്രിസഭയിൽ. ഞാൻ പറയുന്നു.